പുതുതലമുറയിൽപ്പെട്ട യുവാക്കൾ ഒരു നിമിഷമൊന്ന് ശ്രദ്ധിക്കൂ. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ സാധിക്കുമോ? ഒന്ന് ചിന്തിക്കൂ. ഒരു അവബോധത്തിലേക്ക് ഒന്ന് വരൂ. ഒരു നിമിഷം. ശരിയാണോ തെറ്റാണോ എന്ന് പറയൂ. ഞാൻ മുൻപിലേക്കിടുന്ന ചിന്ത ഇതാണ്. ഇന്ന് നിങ്ങൾക്ക് ഒരുപാട് ക്രിക്കറ്റേഴ്സിനെ അറിയാം, ക്രിക്കറ്റ് കളിക്കാരെ അറിയാം, സിനിമാ നടന്മാരെ അറിയാം. പക്ഷേ നിങ്ങളിൽ എത്ര പേർക്ക് ലോക ചരിത്രമറിയാം, ഇന്ത്യയുടെ ചരിത്രമറിയാം, കേരളത്തിന്റെ ചരിത്രമറിയാം? നിങ്ങളുടേതായ മതഗ്രന്ഥങ്ങളെക്കുറിച്ച് എത്ര അവബോധം നിങ്ങൾക്കുണ്ട്? എത്ര കണ്ട് ആത്മാന്വേഷികളാണ് നിങ്ങൾ? ഈ ജന്മത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയുണ്ടായി, എവിടെ നിന്ന് വന്നു എന്ന്? ഈ ജന്മത്തിന് കാരണമായിട്ടുള്ള പുനർജന്മത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇനി ഒരു ജന്മം ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പുനർജന്മത്തെക്കുറിച്ച്, പൂർവജന്മത്തെക്കുറിച്ച്, ഇഹജന്മത്തെക്കുറിച്ച്. ഈ ഒരു ലോകമുണ്ട്, ഇതുപോലെ മറ്റ് അനേകം ലോകങ്ങളുണ്ടോ? ഇഹലോകം പോലെ പരലോകങ്ങളുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നത്തെ യുവാക്കളോട് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ചിത്രം കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവനത് ആരെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. ഒരു നവോത്ഥാന നായകന്റെ ചിത്രം കാണിച്ചു കൊടുത്താൽ അത് ആരെന്ന് മനസ്സിലാക്കാൻ അവന് സാധിക്കുന്നില്ല, നിർഭാഗ്യവശാൽ. പ്രത്യേകിച്ച് സനാതന ധർമ്മത്തിലെ ഹിന്ദുക്കളായിട്ടുള്ള യുവാക്കളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ മതഗ്രന്ഥത്തെക്കുറിച്ച് പോലും അവർക്ക് യാതൊരു ബോധവുമില്ല. നാല് വേദങ്ങള്, ആറ് വേദാംഗങ്ങള്, രണ്ട് ഇതിഹാസങ്ങള്, പതിനെട്ട് മഹാപുരാണങ്ങള്, പതിനെട്ട് ഉപപുരാണങ്ങള്, നൂറ്റിയെട്ടോളം ഉപനിഷത്തുക്കള്, ഇരുപത്തിരണ്ടിൽ പരം സ്മൃതി ഗ്രന്ഥങ്ങള്, ഇതൊക്കെ ഉണ്ട് എന്നറിയുന്നില്ല. കുറഞ്ഞത് ഭഗവത്ഗീത എന്നൊരു ഗ്രന്ഥമുള്ളത് പോലും അറിയാത്ത ആളുകളുണ്ട്. ഭഗവത്ഗീത എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനും അർജുനനും തമ്മിലുള്ള സംവാദമാണെന്നറിയാത്തവരുണ്ട്. എഴുന്നൂറ് ശ്ലോകങ്ങളെ ഉള്ളൂ എന്നറിയാത്തവരുണ്ട്. പലവരും പറയുന്നു ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ വലിയൊരു ബുക്കല്ല, അതുകൊണ്ട് ഞാൻ പഠിച്ചിട്ടില്ല എന്ന്. കേവലം എഴുന്നൂറ് ശ്ലോകങ്ങളെ ഉള്ളൂ എന്നറിയാത്തവരാണ്. ഭഗവത്ഗീത മഹാഭാരതം എന്ന ഇതിഹാസാന്തർഗതമാണ് എന്നറിയാത്തവരാണ് പല യുവാക്കളും. അതുപോലെ തന്നെ പലതും പലതും അറിയില്ല. ആറോളം വരുന്ന ഷഡ് ദർശനങ്ങൾ, അതിൻ്റെയൊക്കെ ആചാര്യന്മാര്, അതുപോലെ ദ്വൈതം, അദ്വൈതം, വിശിഷ്ടാദ്വൈതം തുടങ്ങിയ വേദാന്തത്തിന്റെ ഉപശാഖകൾ, നാസ്തിക ദർശനങ്ങൾ, ആസ്തിക ദർശനങ്ങൾ, ഇതിലൊക്കെ വരുന്ന മതങ്ങൾ, ഇതിന്റെയൊക്കെ ഉപജ്ഞാതാക്കൾ, ഗ്രന്ഥങ്ങൾ, ഇങ്ങനെയൊക്കെ അനന്തമാണ് ഈ സനാതനധർമ്മം എന്ന് എത്ര യുവാക്കൾക്കറിയാം?
കേവലം സിനിമാ നടന്മാരുടെ ഫാൻസ് ആണെന്ന് പറഞ്ഞ്, സ്പോർട്സ് താരങ്ങളുടെ ഫാൻസ് ആണെന്ന് പറഞ്ഞ് അവരെ മനസ്സിൽ കൊണ്ട് നടന്ന് പൂജിച്ച് ആരാധിച്ച് നടന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനം? ഒരു സിനിമ കാണാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന മൂന്ന് മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് എത്ര ഇത്തരം ഗ്രന്ഥങ്ങൾ പഠിക്കാം? ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് കരുതുന്നവരാണെങ്കിൽ കൂടെ ഒരു ജീവിതമുള്ളത് വെറുതെ ആ സമയം പാഴാക്കണോ? എത്രയോ പ്രപഞ്ചത്തെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പഠിക്കാനുണ്ട്. ശ്രീനാരായണ ഗുരുവിനെയും ചട്ടമ്പി സ്വാമികളെയും വിവേകാനന്ദ സ്വാമികളെയും രാമകൃഷ്ണ പരമഹംസരെയും രമണ മഹർഷി തുടങ്ങിയ മഹാപുരുഷന്മാരെയൊക്കെ കാണിച്ചു കൊടുത്ത് ഇത് ആരെന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്കറിയില്ല എന്ന് പറയുന്ന ആധുനിക യുവാവ് പറയുന്നു, ഞാൻ ഹിന്ദുവാണ്, ഞാൻ സനാതനധർമ്മത്തിന്റെ ഭാഗമാണ്. എന്തുകൊണ്ട്? എൻ്റെ പൂർവികർ, എൻ്റെ മാതാപിതാക്കൾ അതായിരുന്നു, അതുകൊണ്ട് ഞാനും ഈ ഒരു മതത്തിലാണ്, അല്ലാതെ എനിക്കൊന്നും അറിയില്ല. എനിക്ക് ആകെ അറിയുന്നത് കുറച്ച് സിനിമാ താരങ്ങളെയാണ്, അല്ലെങ്കിൽ കുറച്ച് മറ്റ് ആളുകളെയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, ഈ ചെറുതായിട്ടുള്ള ജീവിതത്തിൽ, എന്നാൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്ത ഈ പ്രപഞ്ച രഹസ്യങ്ങളുള്ള ഈ ഒരു ഭൂമിയിൽ, ഈ ഒരു ലോകത്ത് വന്നു പിറന്ന നിങ്ങൾ ഇങ്ങനെയാണോ സമയത്തെ വിനിയോഗിക്കേണ്ടത്? ചിന്തിക്കുക. ചില കൂട്ടം യുവാക്കൾ വായിക്കുന്നുണ്ട്, പക്ഷേ വായിക്കുന്നതോ സാങ്കല്പികമായ കഥകൾ എഴുതി ചേർത്ത് ചേർത്തിട്ടുള്ള സാങ്കല്പിക കഥാപാത്രങ്ങളുള്ള കുറേ പ്രണയ കഥകൾ, നോവലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. എം ടി വാസുദേവൻ നായരോ ബഷീറോ ആരും ആയിക്കോട്ടെ, അവരുടെയൊക്കെ കൃതികൾ സാങ്കല്പിക കൃതികളാണ്. അത് പോലും പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനം? എങ്കിലും അതിലൊരു പ്രയോജനം പറയാം. വായനാശീലം വളരുന്നു, അവരുടെ ഭാഷ പഠിക്കാൻ സാധിക്കും, ഭാഷാശുദ്ധി നിങ്ങൾക്ക് പഠിക്കാം. ഏതുകൊണ്ടും വായന ഭേദമാണ് സിനിമ കാണുന്നതിലും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിലും. ഇന്ന് എല്ലാവരും സിനിമയുടെ പുറകിലും അതിൻ്റെ റിവ്യൂ പറയുന്നതിൻ്റെ പുറകിലുമാണ് യുവാക്കൾ. ഇങ്ങനെ സമയം ജീവിതത്തിലെ അമൂല്യമായിട്ടുള്ള, ഒരിക്കലും തിരിച്ചു വരാത്ത അത്രയും അമൂല്യമായ സമയമെന്നതിനെ വെറുതെ വൃഥാ പാഴാക്കുന്നു ഇന്നത്തെ യുവാക്കൾ. ശരിയാണോ? ചിന്തിക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ വിഷയങ്ങളില്ലേ? ഇന്ത്യയിൽ തന്നെ എത്ര ഭാഷകളുണ്ട് ചിന്തിക്കൂ. ആ ഭാഷകളെ പഠിക്കൂ. ലോകത്ത് എത്ര ഭാഷകളുണ്ട്, ആ ഭാഷകളെ പഠിക്കാൻ ശ്രമിക്കൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ജീവിക്കുന്ന ഭൂമി, ജിയോഗ്രഫിയെ നിങ്ങൾ പഠിക്കൂ, ഭൂമിയെക്കുറിച്ച് പഠിക്കൂ, ഈ ഗാലക്സിയെക്കുറിച്ച് പഠിക്കൂ, അനന്തമായിട്ടുള്ള ഈ യൂണിവേഴ്സിനെ, പ്രപഞ്ചത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കൂ. എത്രയോ അനന്തങ്ങളായിട്ടുള്ള വാതകങ്ങൾ, കെമിസ്ട്രിയെ നിങ്ങൾ പഠിക്കൂ. നിങ്ങൾ ഫിസിക്സ് പഠിക്കൂ, നിങ്ങൾ ബോട്ടണിയും ബയോളജിയും സുവോളജിയും എല്ലാം പഠിക്കൂ.
ഒരുപാട് കാര്യങ്ങളില്ലേ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഈ പ്രപഞ്ചത്തിൽ. ആധ്യാത്മികതയെക്കുറിച്ച് നിങ്ങൾ പഠിക്കൂ, നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് പഠിക്കൂ, ശരീരത്തിനകത്തുള്ള ഈ ജീവൻ, ആ സ്പിരിറ്റ്, സോൾ, അതിനെക്കുറിച്ച് പഠിക്കൂ. ആത്മാന്വേഷികളാവും, ആധ്യാത്മികതയെക്കുറിച്ചും ഭൗതികതയെക്കുറിച്ചും പഠിക്കൂ. അങ്ങനെ അനന്തമായിട്ട് ഒരുപാട് വിഷയങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഉണ്ട്. എന്നാൽ ജീവിതമോ വളരെ തുച്ഛം. ഒരു ജീവിത കാലം കൊണ്ട് പോലും പഠിച്ചു തീർക്കാൻ പറ്റാത്തത്ര വിഷയങ്ങളുള്ളപ്പോൾ അതിലൊരു വിഷയം പോലും പഠിക്കാതെ ജീവിച്ച് മരിച്ച് പോവുകയാണോ നിങ്ങൾ? ആധുനിക ലോകത്ത് ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായ പ്രകാരം ഇന്നത്തെ പഠനങ്ങളെല്ലാം കേവലം ധന ആർജിക്കാൻ വേണ്ടിയിട്ടാണ്, ധനം സമ്പാദിക്കുന്നതിന് വേണ്ടിയാണ്. പ്രാരബ്ധങ്ങൾ, കുടുംബ ബന്ധങ്ങളെല്ലാം നിലനിർത്തി പോകാനും ആവശ്യങ്ങൾ നേടുന്നതിനും നിറവേറ്റുന്നതിനും അതിനുള്ള പണം കണ്ടെത്താൻ വേണ്ടി മാത്രം ഒതുങ്ങുന്നതാണ് ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ, ഇന്നത്തെ പഠന രീതി തന്നെ. കാരണം എനിക്ക് സർട്ടിഫിക്കേഷൻസ് ഉണ്ടാക്കണം, ഒരുപാട് സർട്ടിഫിക്കറ്റ്സ് എനിക്ക് വേണം, കുറേ അക്കാദമികളുണ്ട്, കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഏറ്റവും നല്ല കമ്പനിയിൽ ഏറ്റവും കൂടുതൽ സാലറി ലഭിക്കുന്ന, വരുമാനം കിട്ടുന്ന ജോബ് എനിക്കുണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ, അതിനു വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള ചിട്ടപ്പെടുത്തിയ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായ സമ്പ്രദായമായി മാറി ഇന്നത്തെ വിദ്യാഭ്യാസം, ഇന്നത്തെ പഠന രീതി. അതുകൊണ്ട് എനിക്ക് കുറച്ച് സർട്ടിഫിക്കേഷൻസ് കിട്ടി, എനിക്ക് നല്ല കമ്പനിയിൽ ജോലി കിട്ടി, നല്ല സാലറി കിട്ടി, നല്ല വരുമാനം കിട്ടി. അതിനു വേണ്ടിയിട്ട് കുറച്ച് ഡിഗ്രികൾ എടുക്കുന്നു, മാക്സിമം എന്താണ് പി ജി, പോസ്റ്റ് ഗ്രാജുവേഷൻ, അതിനുശേഷം പി എച്ച് ഡി വരെ മാക്സിമം ചെയ്യുന്നു. അത് വരുമാനത്തിൻ്റെ വർധനവിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ എം ബി ബി എസ് ആണെങ്കിൽ എം ഡി എടുത്തു, അങ്ങനെ ഡോക്ടറാകുന്നു. ചിലവർ ലോയർ ആകാനായിട്ട് പഠിക്കുന്നു, എഞ്ചിനീയർ ആകുന്നു, ബി ടെക് എം ടെക് വരെയൊക്കെ മാക്സിമം പഠിക്കുന്നു. അതോടുകൂടെ നല്ലൊരു കമ്പനിയിൽ ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതാണ് ഇതിന് പിറകിലുള്ള ഉദ്ദേശം. അല്ലാതെ പഠിക്കുക എന്നുള്ളതിലുപരി മനപ്പാഠം പഠിച്ചു വെക്കുകയാണ്. ചില ആളുകൾ പി എസ് സി കുറെ പഠിച്ച് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ എക്സാം എഴുതി ഗവൺമെന്റ് ജോബ് കിട്ടണം, അതുവരെ ഉള്ളൂ പഠനം. അത് കഴിഞ്ഞാൽ അവിടെ അവിടെയും തീർന്നു. അങ്ങനെ ജോബ് ഓറിയന്റഡ് ആയിട്ട് മാത്രം പഠിക്കുന്നൊരു സമ്പ്രദായം, പണത്തിന് വേണ്ടിയിട്ട് പണത്തെ ഉന്നം വെച്ച് സമ്പത്തിനെ ഉന്നം വെച്ച് പഠിക്കുന്ന സമ്പ്രദായം, ഇതാണ് ഇന്ന് കണ്ടുവരുന്നത്. അതുകൊണ്ടായോ അവസാന ശ്വാസം വരെ, മരണം വരെ വിദ്യാർത്ഥിയാണ് ഓരോരുത്തരും. അത്രയും അധികം പഠിക്കാനായിട്ടുണ്ട്. കേവലം നല്ലൊരു ജോലി കിട്ടുന്നതിനോ വരുമാനത്തിനോ കുടുംബ പരാധീനതകൾക്കോ ആകരുത് നമ്മുടെ വിദ്യാഭ്യാസം, പഠനം. അത് കഴിഞ്ഞാൽ എല്ലാം മറക്കുക. അതുവരെയുള്ള കാര്യങ്ങൾ കേവലം മനഃപ്പാഠം പഠിച്ചു വെക്കുക. ഈ രീതി മാറേണ്ടിയിരിക്കുന്നു. യുവാക്കൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആത്മാന്വേഷണം.
ആത്മാവിനെക്കുറിച്ചുള്ള പഠനം, ആത്മവിദ്യ, ബ്രഹ്മവിദ്യ, അത് നേടുക തന്നെ വേണം. കാരണം ബാക്കി എല്ലാ ഭക്ഷണം തുടങ്ങിയ പല കാര്യങ്ങളും മൃഗങ്ങൾക്കും സാധിക്കുന്നതാണ്. ഭക്ഷണം, കുടുംബവും ഇതൊക്കെ ചിന്തിക്കുക. അതിൽ നിന്നും മനുഷ്യജന്മത്തിന് ഒരു ഉദ്ദേശമുണ്ട്. മനുഷ്യന് ഇത്രയും വിവേകവും വിവേചനവും എല്ലാം ഉണ്ടെങ്കിൽ അതെന്തിനാണ് ദൈവം തന്നിരിക്കുന്നത് എന്നുകൂടെ ചിന്തിച്ച്.